ശ്രീകൃഷ്ണപുരം പുഞ്ചപ്പാടത്ത് വീട്ടിൽ കയറി മർദ്ദിച്ചെന്ന കേസിൽ ആറുപേർ അറസ്റ്റിൽ. പെരിങ്ങോട് പ്ലാച്ചിക്കാട്ടിൽ ഗോകുലിനെ ശനിയാഴ്ച രാവിലെ പുഞ്ചപ്പാടത്തുള്ള കൂട്ടുകാരനായ ശ്രീകുട്ടന്റെ വീട്ടിലെത്തിയാണ് പ്രതികൾ മർദ്ദിച്ചത്. കൂടെ ഉണ്ടായിരുന്ന സുഹൃത്ത് മുബഷിറിനും പരിക്കേറ്റു. ശ്രീകുട്ടൻ ഓടി രക്ഷപ്പെട്ടു. കോങ്ങാട് തോട്ടത്തിൽ വീട്ടിൽ വിഷ്ണു, കുണ്ടലശ്ശേരി കൈതക്കുളം വീട്ടിൽ സജിത്, ചെറായ കൊച്ചേരിയിൽ വീട്ടിൽ ജെയ്സൺ, ചെറായ വെണ്ണക്കാട് വീട്ടിൽ ഷിബു, മംഗലാംകുന്ന് കോവിലെങ്കിൽ വീട്ടിൽ വിപിൻ, കാഞ്ഞിരംപാറ മുറിച്ചിറ വീട്ടിൽ രാഹുൽ എന്നിവരെയാണ് ശ്രീകൃഷ്ണപുരം പോലീസ് അറസ്റ്റ് ചെയ്തത്. മൂന്ന് പ്രതികളും കൂടിയുണ്ട് കേസിൽ. ശ്രീകൃഷ്ണപുരം കലസയിൽ അജയ്കുമാർ, കലസയിൽ പ്രിൻസ്, കണ്ണൻ എന്നിവരാണ് മറ്റു പ്രതികൾ. ലോട്ടറി തട്ടിപ്പിലെ തുക പങ്കുവെക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിന് കാരണമെന്ന് പോലീസ് പറഞ്ഞു. ഗോകുലും ശ്രീകുട്ടനും മുബഷിറും കുറച്ചു മാസങ്ങൾക്ക് മുന്നേ പെരിങ്ങോട് സ്വർണ്ണ വ്യാപാരിയെ മർദ്ദിച്ച് സ്വർണവും വെള്ളിയും തട്ടിയെടുത്ത കേസിൽ പ്രതികളാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.